എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. സാമ്പത്തിക അരാജകത്വങ്ങളുടെ ഗഹനമായ ചിന്തകൾക്കിടയിൽ കലയെ ചേർത്ത് വയ്ക്കുന്ന നീ എന്ന കൂട്ടായ്മയോട് ചേർന്നുകൊണ്ട് യോഗക്ഷേമ സമിതി നെയ്യാറ്റിൻകര പ്രസ്തുത ആതിര നൃത്തകലാവേദി അവതരിപ്പിക്കുന്നു. തിരുവാതിര ആരംഭിക്കുകയായി. തിരുവാതിരകളി ആരംഭിക്കുന്നത് ഗണപതി സ്തുതിയോടും സരസ്വതി വന്ദനത്തോടെയുമാണ്. തുടർന്ന് ഇഷ്ടദേവതാ സ്തുതികൾ പാടി കുറത്തി, കുമ്മി, വഞ്ചി എന്നിവയോടുകൂടി മംഗളം ആരതി അവസാനിപ്പിക്കുന്നു. സർവവിഘ്നങ്ങളും അകറ്റി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന വിഘ്നേശ്വരന്റെ സ്തുതിയോടുകൂടി ഞങ്ങൾ ആരംഭിക്കട്ടെ. വേദിയിൽ സുഷമ, സൗമ്യ, ഉഷ, ഹരിലക്ഷ്മി, ഗീത, സുധ, ശ്രീദേവി, മായാവതി. നന്ദി.
ഉണ്ണിത്തമ്പുരാനുണ്ടായി പോയെന്ന് ആർത്തു ഭൂതങ്ങൾ പാച്ചിൽ തുടങ്ങിതാ. വിണ്ണവരോടും താപസന്മാരോടും ഓടിച്ചെന്നു പറഞ്ഞു തുടങ്ങിനാൻ. വിണ്ണവരതു കേട്ടു സന്തോഷിച്ചു. സമ്മാനങ്ങൾ പലവിധം നൽകിനാൻ. പട്ടുചേലകൾ രത്നങ്ങളും നല്ല തങ്കം കൊണ്ടുള്ള കങ്കണമെന്നിവ വാരിക്കോരി കൊടുക്കുന്നു വൃഷ്ടികൾ. കെട്ടി ഭേസിട്ടിരിക്കുന്നു ഭൂതങ്ങൾ. മേരുവാസികളന്നുണ്ടൊരു ദിനം ഉണ്ണിയെ കാൺമതിനായി പുറപ്പെട്ടു. തമ്പുരാൻ തന്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൽ. ഉണ്ണിയെ കാൺമാൻ വന്ന ജനത്തിന്റെ സന്തോഷങ്ങൾ പറഞ്ഞാലോടുങ്ങുമോ? സന്തോഷങ്ങൾ പറഞ്ഞാലോടുങ്ങുമോ?
ശാന്ത സ്വഭാവത്തോടു കൂടിയ സാത്വിക ഗുണമാണ് വീണാപാണിയായ സരസ്വതി ദേവിക്കുള്ളത്. അടുത്തതായി കാണാം സരസ്വതി സ്തുതി.
പത്മതീർത്ഥത്തിൽ വസിക്കും പങ്കജലോലേ ദേവി, പാണികളിൽ വീണയേന്തും രാഗവിലോലേ. നാൻമുഖന്റെ സഖിയായ ജ്ഞാനരൂപമേ, എന്നും നാവു തന്മേൽ നീ വസിക്കൂ വാണി മാതാവേ. വിജ്ഞാനത്തിൻ ദേവതേ നീ അജ്ഞാനം നീക്കിയിടേണേ. ആദിപരാശക്തിയല്ലേ നീ സരസ്വതി. തെറ്റുകുറ്റങ്ങൾ വരാതെ കാത്തുകൊള്ളേണേ ദേവി, തീർത്ഥമായ അനുഗ്രഹങ്ങൾ നീ ചൊരിയേണം. എന്നും കൈകൾ കൂപ്പി കാൽത്തളിരിൽ കുമ്പിടുന്നീതാ. ഞങ്ങൾ കൈകൾ കൂപ്പി കാൽത്തളിരിൽ കുമ്പിടുന്നീതാ.
ദേവീ സ്തുതികളിൽ അടുത്തതായി ആസ്വദിക്കാം അദ്രിനിവാസിനി എന്ന് തുടങ്ങുന്ന പാട്ട്.
ദേവി മഹേശ്വരി പാഹി പാഹി നാവിൽ ദക്ഷകുല പ്രിയേ രക്ഷിത രക്ഷകേ പാഹി.
നളചരിതം ആട്ടക്കഥയിലെ ഒരേട്. പ്രണയത്തിന്റെ ഏഴഴകുകൾ വിടരുന്ന കഥകളിപ്പദം. നളൻ തന്റെ പ്രണയവൃത്താന്തം ദമയന്തിയെ അറിയിക്കുവാനായി സ്വർണവർണ്ണമാർന്ന ഹംസത്തെ യാത്രയാക്കുകയാണിവിടെ.
പ്രിയമാനസ നീ പോയി വരേണം, പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പലരും ചൊല്ലിക്കേട്ടു നളിനമൂർത്തി തൻ കഥ. ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദിമേ. പലരും ചൊല്ലിക്കേട്ടു നളിനമൂർത്തി തൻ കഥ. ബലവാദങ്ങൾ ചാർത്തി പെരുത്തിതു ഹൃദിമേ. ഒരുവൻ സഹായമില്ലാഞ്ഞൊരു തര വേദനയാൽ മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദൈവാൽ. ഒരുവൻ സഹായമില്ലാഞ്ഞൊരു തര വേദനയാൽ മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദൈവാ. പ്രിയമാനസാ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. അഖിലവും കേട്ടു ധരിച്ചഴകോട് ചൊല്ലുവാനും സുഖമായി തങ്ങുമിങ്ങും നടന്നെത്തുവാനും. അഖിലവും കേട്ടു ധരിച്ചഴകോടെ ചൊല്ലുവാനും സുഖമായി തങ്ങുമിങ്ങും നടന്നെത്തുവാനും. നഖലു സന്ദേഹം വിധി മികവേറും നിന്നെ മമ സഖിയായിട്ടല്ല നല്ലൊരു നിധിയായിട്ടല്ലോ കണ്ടു. നഖലു സന്ദേഹം വിധി മികവേറും നിന്നെ മമ സഖിയായിട്ടല്ല നല്ലൊരു നിധിയായിട്ടല്ലോ കണ്ടു. പ്രിയമാനസാ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. വചന കൗശല കാമിനി മാമണിയെ വശകയാക്കി മമ തരിക സഖേ നീ. വദന കൗശലനാം കാമിനി മാമണിയെ വശകയാക്കി മമ തരിക സഖേ നീ. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യാം. ചതിയല്ല നീയല്ലാതൊരു ഗതിയിൽ നിന്നെനിക്കാരും. ഇതിനു പ്രതിക്രിയയോ വിധി തന്നെ തവ ചെയ്യാം. ചതിയല്ല നീയല്ലാതൊരു ഗതിയിൽ നിന്നെനിക്കാരും. പ്രിയമാനസാ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവമിരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ ചൊൽവാൻ.
അടുത്തതായി കോവലന്റെയും കണ്ണകിയുടെയും കഥ പറയുന്ന പാട്ട്. തമിഴ് ഇതിഹാസകാവ്യമായ ചിലപ്പതികാരത്തിലെ വീരനായികയാണ് കണ്ണകി. നിരപരാധിയായ തന്റെ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യരാജാവിനെ പ്രതികാരമൂർത്തിയായ കണ്ണകി ശപിക്കുകയും മുല പറിച്ചെറിഞ്ഞുകൊണ്ട് മധുരാനഗരം ചുട്ടെരിക്കുകയും ചെയ്തു എന്നതാണ് കാവ്യത്തിലെ ഇതിവൃത്തം.
കോവലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ ചോഴനാട്ടിൽ യൗവനത്തിൻ തേന്നുകർന്നേ വാണു. മാധവിയിൽ കോവലനു സ്നേഹമുണ്ടായി തീർന്നു. ജായയെയും വേർപിരിഞ്ഞു പാവമായി ദേവി. ധൂർത്തുമൂലം കോവലന്റെ കീർത്തിയെല്ലാം പോയൊഴിഞ്ഞു. മാപ്പു ചൊല്ലി വീടണഞ്ഞു മാധവിയും വേർപിരിഞ്ഞു. ധിന്തിമിത്താരോ തകധിമി ധിന്തിമിത്താരോ തകധിമി തിത്തൈതക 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 ധിന്തിമിത്തോ. പോയതെല്ലാം വീണ്ടെടുക്കാൻ മാമധുര തന്നിൽ പോയതല്ലോ കണ്ണകിയും കോവലനും പിന്നെ സങ്കടമിങ്ങനെ വന്നു പിണഞ്ഞതു തൻ വിധിയെന്നു നിനച്ചാൾ ദേവി തന്റെ ചിലമ്പിലൊരെണ്ണം വിൽക്കാൻ ശങ്കയെഴാതെ കൊടുത്തയച്ചാൾ. ദുഷ്ടനാമൊരു പൊന്നും തട്ടാൻ ഇഷ്ടമോടെ വന്നാൻ കോവലന്റെ കയ്യിൽ നിന്നാ കാൽ ചീലമ്പും കൊണ്ടാൻ. പാണ്ഡ്യറാണി തൻ ചീലമ്പു പണ്ടു പണ്ടി പൊൻതട്ടാൻ. പാപചിന്ത തീണ്ടിടാതെ മോഷണവും ചെയ്താൻ. നിരപരാധിയം കോവലനുടെ ചിലമ്പെടുത്തവൻ കാട്ടി. പലതുമേഷണി പറഞ്ഞു മന്നവൻ ഉടനെ കൽപ്പിച്ചിദേവം. കള്ളനെ കൊല്ല്, ചിലമ്പിന്റെ പെണ്ണിനു നൽക, അവളുടെ കണ്ണിലും വില്ല്, വിരിയണം കാര്യം ചൊല്ല്. ഭടരുടൻ കോവലനെ കൊന്നവിടെ തീവിനയും തീർത്തതു ഞാൻ ചൊല്ലുന്ന നേരം മധുരയിൽ ചെല്ലുന്നു ദേവി. വഴക്കിട്ടു തല്ലുന്നു മാറി, തെളിയുന്നു നെല്ലും പതിരും. ഒരു മൂല താൻ പറിക്കുന്നു, മിഴികളിൽ തീ പറക്കുന്നു, എരിയുന്നു പാണ്ഡ്യ ഭൂമി, പ്രതികാരം ചെയ്യുന്നു ദേവി, മുടിയുന്നു സർവവും മണ്ണിൽ. മുടിയഴിച്ചാളും മിഴിയോടെ അവൾ നിൽക്കുന്ന നിൽപ്പെന്റെ തോഴിയൊതുങ്ങില്ല വാക്കുകളിൽ. ദേവി പോരുന്നു തെക്കുള്ള ദിക്കുകളിൽ, കാത്തുരക്ഷിച്ചു കൊള്ളുന്നു ദുഃഖങ്ങളിൽ. കോവലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ ചോഴനാട്ടിൽ യൗവനത്തിൻ തേന്നുകർന്നേ വാണു, തേന്നുകർന്നേ വാണു, തേന്നുകർന്നേ വാണു.
ഇഷ്ടദേവതാ സ്തുതികളിൽ അടുത്തതായി മഹാദേവന്റെ സ്തുതിഗീതം ആസ്വദിക്കാം.
ചുറ്റും കുളമുണ്ട്, ചെന്താമരയുണ്ട്, ശ്രീകോലുമുണ്ട്, ശിവനുമുണ്ട്, പറ്റുന്ന പാമ്പുണ്ട്, പാർവതി താനുണ്ട്, ഭാഗീരഥിയുണ്ട് തഞ്ചടയിൽ, കറ്റക്കീഴയുണ്ട്, കയ്യിൽ മഴുവുണ്ട്, മറ്റേ കയ്യിലൊരു ശൂലമുണ്ട്.
നെറ്റിമേട്ടിയുണ്ട് നീലനഖമുണ്ട് നീലകണ്ഠനെന്നു പേരുമുണ്ട്. മാലോകർ വന്നു കൈകൂപ്പും പെരുവനം മാടത്തില പായിരട്ടയപ്പ മാടത്തില പായിരട്ടയപ്പ.
ഇഷ്ടദേവതാ സ്തുതികൾക്ക് ശേഷം കുറത്തി, കുമ്മി, വഞ്ചി എന്നീ രീതിയിലാണ് തിരുവാതിരക്കളി നടത്താറുള്ളത്. അടുത്തതായി കുറത്തി, കുമ്മി, വഞ്ചിപ്പാട്ടുകൾ കാണാം.
അമ്പാടിങ്കൽ വാഴുമൊരുണ്ണി അമ്പാടി കണ്ണനുണ്ണി, അമ്പോറ്റി കണ്ണനുണ്ണി വാഴുമൊരു അമ്പാടി കണ്ണനുണ്ണി, അൻപോടെ വളരുമൊരുണ്ണി വമ്പനം കണ്ണനുണ്ണി, കുറുമ്പനം കണ്ണനുണ്ണി, കടമ്പിൽ കേറി നിന്നാനന്ദ നൃത്തം ചവിട്ടുന്ന നന്ദനുണ്ണി, നൃത്തം ചവിട്ടുന്ന നന്ദനുണ്ണി, തിരുവമ്പാടിങ്കൽ വസിച്ചരുളും നന്ദനന്ദനം കൃഷ്ണനുണ്ണി, തിരുവമ്പാടി കണ്ണനുണ്ണി, തിരുവമ്പാടി കണ്ണനുണ്ണി. മുമ്പിൽ വന്നെപ്പോഴും നിൻ തിരുനാമങ്ങൾ പാടുവാനാശയുണ്ണി, നാമങ്ങൾ പാടുവാനാശയുണ്ണി, നാമങ്ങൾ പാടുവാനാശയുണ്ണി. വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം, മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം, കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം, കൈകളിൽ തരിവളയണിയേണം, കൈകളിൽ തരിവളയണിയേണം, പാണിവളകൾ ഉടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, പാണിവളകൾ ഉടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, ചെമ്പക പൂമൈ തളർന്നാലും, ചെമ്പക പൂമൈ തളർന്നാലും, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം.
സരസിജനയനന്റെ സഖിമാരാം ഗോപസ്ത്രീകൾ സരസിജ സഖി പുത്രി നദി തൻ തീരേ തഥൈത തൂകിലെല്ലാം അഴിച്ചിട്ട് അവരെല്ലാം കുളിക്കുമ്പോൾ മൂകിൽ വർണ്ണൻ കൈക്കലാക്കിയവർ തൻ ചേലാതൈത അരുതരുതയ്യോ കൃഷ്ണ തരുണിമാരായ ഞങ്ങൾ സരസമായുടുക്കുന്ന തൂകിൽ നൽകേണം തഥൈത ഗോപസ്ത്രീ ജനങ്ങളുടെ ദീനവാക്യങ്ങളെ കേട്ടു ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി തഥൈത ഗോവിന്ദനാം കൃഷ്ണനുണ്ണി ചേലയും നൽകി.
അവസാനമായി മംഗളത്തോടു കൂടി തിരുവാതിരയ്ക്ക് സമാപനമാവുകയാണ്.
ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുല ബാല ശ്രീകൃഷ്ണ രാമ മംഗളം. നന്ദകുമാര നവനിത ചോര രാധാരമണ പരം പൊരുളേ. നന്ദകുമാര നവനിത ചോര രാധാരമണ പരം പൊരുളേ. ആശ്രിത വത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ആശ്രിത വത്സലദയാനിധേ ശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ. ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുല ബാല ശ്രീകൃഷ്ണ രാമ മംഗളം.
BLM കൂട്ടായ്മയുടെ ഈ വാർഷിക വേളയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന BLM സാരഥികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.